Hey guys, it's me M S Solutions. ഇനി എന്തിന് വേറെ സൊല്യൂഷൻസ്. അടുത്ത ചോദ്യം, സയൻസ് പ്രതീക്ഷിച്ചിട്ട് commerce കിട്ടിയാൽ എന്ത് ചെയ്യും സാർ? നമ്മൾ എന്ത് ചെയ്യും മല്ലയ്യ, എന്ത് ചെയ്യും? അതായത് സാറേ ഞാനിപ്പോൾ എന്ത് ചെയ്തിട്ട് ചാടിക്കയറി സയൻസിൻ്റെ ബാച്ചിൽ സാറ് പ്ലസ് വൺ സയൻസ് ബാച്ചിൽ ജോയിൻ ചെയ്തു, ബോർഡ് പ്ലസ് എൻട്രൻസ് എൻട്രൻസ് കൂടെയുള്ള ബാച്ചിൽ ഇപ്പോൾ ജോയിൻ ചെയ്തു. പക്ഷേ സാറേ എനിക്ക് സയൻസ് അഥവാ അലോട്ട്മെൻറ്റിന് കിട്ടിയില്ല, commerce കിട്ടിയുള്ളൂ എങ്കിൽ ഒരു കാര്യം നിങ്ങൾ മനസ്സിലാക്കുക, തൊണ്ണൂറ്റൊമ്പത് ശതമാനവും നിന്റെ ആഗ്രഹം സയൻസ് ആണെങ്കിൽ അത് നേടിത്തരാൻ എം എസ് സൊല്യൂഷൻ അലോട്ട്മെൻറ്റിൻ്റെ വീഡിയോസുകൾ മാത്രം കണ്ടാൽ മതി. നേടിത്തരാൻ വേണ്ടിയിട്ടല്ല, നേടാൻ വേണ്ടിയിട്ട് എം എസ് സൊല്യൂഷൻസിൻ്റെ അലോട്ട്മെൻറ്റ് വീഡിയോസ് കണ്ടാൽ മതി. ഏത് റിസൾട്ട് ആണെങ്കിലും ശരി, നിങ്ങൾക്ക് സയൻസിലേക്ക് എത്താനുള്ള, അതായത് അലോട്ട്മെൻറ്റിൽ സയൻസിൻ്റെ ആ ഒരു ബാച്ചിൽ നിങ്ങളുടെ പേര് വീഴാൻ വേണ്ടിയിട്ടുള്ള എല്ലാ ട്രിക്സും ടിപ്സും ഞാൻ പറഞ്ഞു തരും. ഇനി നിങ്ങൾക്ക് സീറ്റ് കിട്ടിയില്ല, സയൻസിൽ നിങ്ങൾക്ക് സീറ്റ് കിട്ടിയിട്ടില്ല, നിങ്ങൾ കൊമേഴ്സിലാണ് ജോയിൻ ചെയ്തതെങ്കിൽ, കൊമേഴ്സിലാണ് നിങ്ങൾക്ക് സീറ്റ് കിട്ടുന്നതെങ്കിൽ ഒന്നും നോക്കണ്ട, നിങ്ങൾ എത്ര എമൗണ്ട് ആണോ നിങ്ങൾ സയൻസ് ബാച്ചിന് വേണ്ടിയിട്ട് ഉപ എടുത്തത് തന്നത്, ആ എമൗണ്ട് തിരിച്ചു തന്നിരിക്കും. അതൊരു പ്രശ്നമുള്ള കാര്യമല്ല. ഓക്കെ, അതുപോലെ തീർച്ചയായിട്ടും നിങ്ങൾ മനസ്സിലാക്കേണ്ടത് റീഫണ്ട് അത് ഞാൻ തരണടാ, വേറെ കാര്യമില്ലല്ലോ. നിങ്ങൾ commerce പഠിച്ചിട്ട് ഇവിടെ സയൻസിൻ്റെ ഫീസ് തന്നിട്ട് ഇരുന്നിട്ട് ഒരു കാര്യവുമില്ല. അപ്പോൾ നിങ്ങൾക്ക് commerce ആണ് കിട്ടുന്നതെങ്കിൽ റീഫണ്ട് തന്നിരിക്കും. ഒരു കാര്യം മാത്രം ആലോചിച്ചാൽ മതി, നിങ്ങൾ സയൻസിൽ ജോയിൻ ചെയ്തു, നിങ്ങൾക്ക് commerce ആണ് കിട്ടുന്നതെങ്കിൽ ഒരു പതിനെട്ട് ശതമാനം ജി എസ് ടി അത് നമുക്ക് തിരിച്ച് തരാൻ കഴിയില്ല, കാര്യം തിരിച്ച് കിട്ടൂല. ഇപ്പം നിങ്ങൾ ഇപ്പം മൂവായിരത്തി അഞ്ഞൂറ്റി നാൽപ്പത് രൂപയുടെ കോഴ്സാണ് ജോയിൻ ചെയ്തതെങ്കിൽ അതിൽ അഞ്ഞൂറ്റി നാൽപ്പത് രൂപ എന്ന് പറയുന്നത് ഇതിൻ്റെ പതിനെട്ട് ശതമാനമാണ്. മൂവായിരം രൂപയാണ് ശരിക്കും കോഴ്സിൻ്റെ ഫീസ്, അതിൻ്റെ പതിനെട്ട് ശതമാനമാണ് എന്ത് ജി എസ് ടി എന്ന് പറയുന്നത്. സോ തീർച്ചയായിട്ടും ജി എസ് ടി നമുക്ക് തിരിച്ചു തരാൻ കഴിയില്ല, പക്ഷെ ബാക്കി എമൗണ്ട് എന്ത് ചെയ്യും, പക്കാ തിരിച്ചു തരും. അത്രയും നിങ്ങൾ ക്ലാസ്സുകൾ കണ്ട്, അതായത് അലോട്ട്മെൻറ്റ് എവിടെ കിടക്കുന്നത്, ജൂൺ ജൂലൈ മാസത്തിലാണ് കിടക്കുന്നത്. ഏതാ മാസം? ഏപ്രിലാണ്. അപ്പം അത്രയും നിങ്ങൾ കറക്റ്റ് ക്ലാസ്, നിങ്ങൾക്ക് എന്തായാലും സയൻസ് കിട്ടാവും, വിട്ടൊരു കളി നിങ്ങൾക്ക് വേണ്ട. ഓക്കെ, തീർച്ചയായിട്ടും നിങ്ങൾക്ക് റീഫണ്ട് തന്നിരിക്കും, അതിൽ യാതൊരുവിധ സംശയവും വേണ്ട കേട്ടോ. ഓക്കെ അല്ലേ? ഇനി വേറൊരു കാര്യം പറയാനുള്ളത്, ആപ്പിൽ വളരെ കുറഞ്ഞ കുട്ടികൾ കൂടി മാത്രമേ ഇനി സൗകര്യമുള്ളൂ. അതായത് നമ്മൾ ആയിരത്തി അഞ്ഞൂറ് കുട്ടികൾക്കാണ് ഓഫർ പറഞ്ഞത്. ആ ഓഫർ റേറ്റ് നിങ്ങൾക്ക് കിട്ടണമെന്നുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ എന്ത് ചെയ്യുക, നിങ്ങൾ മൊബൈൽ നമ്പറിലേക്ക് വാട്സപ്പ് ചെയ്യുക. എഴുപത് പന്ത്രണ്ട് അറുപത്തിയേഴ് പൂജ്യം പൂജ്യം അൻപത്തിയഞ്ച് മൊബൈൽ നമ്പറിലേക്ക് വളരെ വേഗം നിങ്ങൾ മെസ്സേജ് ചെയ്യുക. ഈ മൊബൈൽ നമ്പറിൽ അഥവാ നിങ്ങൾക്ക് റിപ്ലൈകൾ വന്നിട്ടില്ല എങ്കിൽ, മെൻറ്റർ കുറച്ച് ഡിലേ ആവുകയാണെങ്കിൽ തീർച്ചയായിട്ടും എൺപത് എഴുപത്തിയഞ്ച് പന്ത്രണ്ട് അൻപത് മുപ്പത്തൊന്ന് എന്ന് പറയുന്ന മൊബൈൽ നമ്പറിലേക്ക് വാട്സപ്പ് ചെയ്താലും മതി. ഓക്കെ അല്ലേ ഹേ? ഓക്കെ അല്ലേ ഹേ? സോ സയൻസ് വിചാരിച്ചിട്ട് commerce കിട്ടിയാൽ റീഫണ്ട് തന്നിരിക്കും. നിങ്ങൾ സയൻസ് വിചാരിച്ചിട്ട് നിങ്ങൾക്ക് സയൻസ് തന്നെ കിട്ടട്ടെ എന്ന് എം എസ് സൊല്യൂഷൻ പറയുന്നു. അതോടൊപ്പം തന്നെ എം എസ് സൊല്യൂഷൻസിൻ്റെ കൂടെ ഹയർ സെക്കൻഡറി പഠിക്കാനുള്ള ഭാഗ്യവും നിങ്ങൾക്ക് കിട്ടട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് വീഡിയോയിൽ നിന്ന് വിടവാങ്ങുന്നു. It's me M S Solutions. ഇനി എന്തിനെ വേറെ സൊല്യൂഷൻസ്. ബൈ.